നമസ്കാരം, ബിഗ് പ്രാങ്ക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
എവിടെ നോക്കിയാലും തട്ടുകട.
അതെ.
അപ്പോൾ ഞങ്ങളും പ്ലാൻ ചെയ്തു, നമുക്കൊരു തട്ടുകട തുടങ്ങിയാലോ. ബിഗ് പ്രാങ്ക്സിന്റെ വക ഒരു തട്ടുകട ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു.
ഒരു തട്ടുകട.
കുറച്ചുകൂടെ അവിടെ ഇടും. ചാരി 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 ചാരി. ഇതിനും അടുത്താണ് മൺവെട്ടി.
ഏ
ഇത് മൺവെട്ടി കയറി വാങ്ങിച്ചാണ്.
ചോദിക്കട്ടെ, വിളിച്ചു വള്ളി ഇതിലുണ്ടാ?
അല്ലേ അല്ലേ
എന്നാ
എന്നിട്ട് പറഞ്ഞു
ഇവിടെയോ?
ആ മതിലോട് ചേർത്ത് കെട്ടിക്കോട്ടെ. ഏ ഒരു ഒരു തട്ടുകട വയ്ക്കാം, ചായക്കട.
അത് ഇപ്പൊ നിങ്ങൾ എവിടെയുള്ള എവിടെയാണ് വരുന്നത്?
നമ്മൾ നെടുമങ്ങാട്
നെടുമങ്ങാടുന്ന്.
നമ്മളൊരു കട തപ്പാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ നോക്കി നോക്കി വരാം.
ഇപ്പൊ ഇപ്പൊ റോഡ് സൈഡല്ലേ?
ആ നമ്മൾ തട്ടുകട തുടങ്ങാനാണ്.
എന്തായാലും
മുട്ട മസാല ദോശ, ഒരു തട്ടുകട തുടങ്ങാൻ.
തട്ടുകട തുടങ്ങാനെന്ന് പറയണേ, ഇതിനോട് ചേർത്തിട്ട് ഒരു ഷെഡ് കെട്ടാനെന്ന് പറയണ. അതിപ്പോ റോഡല്ലേ?
പക്ഷെ അത് കോർപ്പറേഷൻ്റെ ഇതൊക്കെ വാങ്ങും.
ആ,
അല്ല, ഷെഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കോർപ്പറേഷൻ.
അത് ഞങ്ങള് ഷെഡ് കെട്ടി കാണിക്കാൻ പറഞ്ഞ അവര്.
അത് നിങ്ങൾ അങ്ങോട്ടൂടെ ഒന്നും പറ്റും. ഇവിടെ ആളും പേരും നിൽക്കാത്തടത്ത് കൊണ്ട് കെട്ടിയ
എന്തായാലും ഇവിടെ തടസ്സം, ഇവിടെ എന്തായാലും തടസ്സം വരും. ലൈസൻസ് വേണം, ബാക്കിയുള്ള എല്ലാ കാര്യം വേണം. അപ്പൊ നമ്മളെയും കൂടെ പൊക്കും. അതെന്തായാലും ഇവിടെ ശരിയാവൂല, നിങ്ങൾക്ക് തന്നെ അത് ബുദ്ധിമുട്ട് വരും.
എത്രയാ കച്ചവടം നടക്കും.
എടുത്തിട്ട് പോയി അപ്പുറത്ത് നല്ല റോഡ്
അവിടെ ഒന്നും ആരും സമ്മതിക്കില്ല.
സമ്മതിക്കുന്നില്ല.
അതാണ് പറഞ്ഞത്.
അതുകൊണ്ട് ലൈസൻസും കാര്യങ്ങളും മറ്റെല്ലാ പേപ്പറുകളും വേണം, എന്നാലേ ഒരു കാര്യം ചെയ്യാൻ പറ്റും.
അല്ല, നമ്മൾ സ്ഥലം കാണിക്കണോന്ന് പറഞ്ഞവര്
അപ്പൊ
സ്ഥലം കാണിക്കാൻ റോഡാണോ കാണിക്കുന്നത്? സ്ഥലം എന്ന് പറയുന്നത്
ഇത് റോഡ്
അല്ല, അവിടെ ഇങ്ങോട്ട് ചേർത്ത് വെച്ച്
റോഡിന്റെ സൈഡില്
അവിടെ ഇത് പി ഡബ്ല്യു റോഡാണ്.
ഇല്ല, ഇത് വണ്ടിയൊക്കെ
അവിടെ സാങ്ഷൻ വാങ്ങിക്കാൻ ചെയ്യാൻ ഒക്കില്ല. അവരെ സാങ്ഷൻ വാങ്ങിക്കും. നമ്മുടെ ഒന്നും വാങ്ങിച്ചിട്ട് കാര്യമില്ല. പി ഡബ്ല്യു റോഡാണ്.
നമ്മള് രണ്ട് മണി തൊട്ട് ഒരു അഞ്ച് മണി വരെ കച്ചവടമുള്ളൂ.
അത് അതേ ഇത് എന്തായാലും സാങ്ഷൻ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഏ
പേപ്പറും കാര്യങ്ങളും എല്ലാം വേണം, എന്നാലേ പറ്റുള്ളൂ. ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് പറയണത്. ആ റോഡ് സൈഡിൽ മങ്കാട്ടിടാ റോഡ് സൈഡിൽ വെക്ക്.
അവിടെ സമ്മതിച്ചില്ല. അവിടെ നിന്ന് വെച്ച് വലിച്ച് പൊളിച്ച് പൊട്ടിച്ച്
അപ്പൊ ഇതെല്ലാം പേപ്പറുകളും വേണം.
എന്തിനാ എന്തിനാ
ഒരു കട കെട്ടാനുള്ള
ഒരു കട കെട്ടാൻ.
ഇഞ്ഞ് വിളിച്ച്
കട കെട്ടണം, ഇതിനോട് ചേർത്തൊരു ഷെഡ് കെട്ടിക്കോട്ടെ. അപ്പൊ ഇത് റോഡല്ലേ,
റോഡ് സൈഡിൽ പിന്നെ നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ആരെങ്കിലും കട കെട്ടും?
അതാണ് ഞാൻ പറയണത്. പേപ്പർ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വേണം.
ഞാൻ അപ്പുറ സൈഡിൽ
അല്ല, ഇത് ഇങ്ങനെ കെട്ടാ പിന്നെ
നീ അപ്പുറ സൈഡിൽ കയറി
അത് അത് പറ്റില്ല, എന്തായാലും ബുദ്ധിമുട്ടാണത്.
അയ്യോ, അത് പിന്നെ ആരെങ്കിലും സമ്മതിക്കുമോ?
ഇതിപ്പോ നമ്മാട്ടി ചോദിച്ചു, ഇതൊന്നും ഞാൻ അറിയണില്ല. അത്
ഇങ്ങോട്ട് കയറി
നിങ്ങൾ പൈസ നിങ്ങൾ
ഉം
ഇങ്ങോട്ട്
കൊടുത്തോ?
ഇല്ല
അല്ല, പൈസ എല്ലാം വാങ്ങിച്ചിട്ടാണോ അത്?
ഇല്ല, ഞാൻ ഒന്നും അറിഞ്ഞില്ല.
ഇനി ഇറക്കി നിർത്തി.
ഏ?
കുറ്റിക്കാലം നിർത്താൻ അമ്മാട്ടി തരുമെന്ന് ചോദിച്ചു, ഞാൻ കൊടുത്ത്. അപ്പോഴാണ് ബാക്കി ഞാൻ എന്തോന്നിനെന്ന് ഇവിടെ വന്ന് എല്ലാ കാര്യം ചോദിച്ചപ്പോ പറയണത്. ബാക്കിയെല്ലാം അവർ തന്നെ അങ്ങ് ചെയ്യുകയും ചെയ്തു. ഞാൻ ഒന്നും അറിഞ്ഞില്ല.
അതൊക്കെ അതൊക്കെ മോശമല്ലേ? അവരോട് ചോദിക്കാൻ, നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ ചെയ്യും.
ഞങ്ങള് റോഡിലല്ലേ
ഇവരെ മതില് മതില് വച്ചല്ലേ ഉള്ളൂ.
അവരുടെ അനുവാദം ഉണ്ടെങ്കിൽ.
മതില്
അതില്
ഇല്ല ഇല്ല, മാത്രം അത് പറ്റൂല. ഞാൻ ഇതൊന്നും അറിയണില്ല.
അയ്യോ, അത് നിങ്ങൾ സമ്മതിക്കില്ല. അത് കേട്ടോ, അതൊന്നും ശരിയല്ല.
ഇതാ പേപ്പർ, ഇത് സർക്കാർ നിയമമാണ്. അപ്പൊ പേപ്പറും കാര്യങ്ങളും ബാക്കിയുള്ള
ഓ,
എന്റെ ചേച്ചി ഞങ്ങളോട് പറഞ്ഞെന്നറിയാ അവര്, ഞങ്ങൾ എവിടെയെങ്കിലും ഒരു
എല്ലാം
ഒരു കട കെട്ടി കാണിച്ചിട്ട് ലൈസൻസ് തരാം.
സ്ഥലം കാണിക്കാൻ പറഞ്ഞു, സ്ഥലം കാണിക്കാൻ പറഞ്ഞു, സ്ഥലം.
സ്ഥലം കാണിക്കാൻ ഇപ്പൊ നമ്മളൊന്നും അറിയണില്ല. നമ്മൾ വന്ന് അവരെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും അറിഞ്ഞില്ലെന്നേ പറയുള്ളൂ. പേപ്പറും കാര്യങ്ങള് ലൈസൻസ്
അപ്പൊ അവിടെ ചെന്നപ്പോ അവര് പറയുന്നത് ഞങ്ങൾ സ്ഥലം കാണിക്കാതെ ഞങ്ങൾക്ക് സാങ്ഷൻ ആക്കി തരില്ല എന്ന്.
അല്ല, നിങ്ങൾ പറഞ്ഞാൽ
നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഷെഡ് കാണിച്ചു തരാൻ പറഞ്ഞു.
ഷെഡ് വെക്കും. അങ്ങനെ മതിലോട് ചേർത്ത് വീട്ടിന്റെ മുൻവശത്ത് എങ്ങനെയാ ഷെഡ് തരാൻ പറ്റും?
കട കെട്ടണ മാത്രമല്ല ചേച്ചി, അങ്ങനെ ഇപ്പൊ പലയിടത്തും പല പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
എന്താ പ്രശ്നം?
ഞങ്ങൾ നിന്റെ വീട്ടിൽ വന്നോ?
കാര്യം വെച്ച് കഴിഞ്ഞാൽ, ആ
ഇല്ലില്ല, അത് ഇത് നമ്മളെ ആള് തന്നെയാണ്, അതുകൊണ്ടാണ് പറയണത്. അതല്ലേ ചോദിച്ചത് നിർത്തിക്കൊണ്ട്.
ചേച്ചി അതല്ല കാര്യം, എന്തെന്നറിയാമോ? ഈ ഇത് വച്ച് കെട്ടിയിട്ട് നാളെ പിന്നെ കൈവകാശ സർട്ടിഫിക്കറ്റ് സ്ഥലം വേണമെന്ന് പറഞ്ഞു ഇവിടെ.
ഇത് ഇത് നമ്മളാള് തന്നെയാണ്, അതുകൊണ്ടാണ് പറ ഇതെന്തിനാണ് എങ്ങനെയാണ് ഞാൻ ഇതൊന്നും അറിയണില്ല. ഇപ്പൊ രണ്ട് കുറേ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ട്, നോക്കണുണ്ട്.
അത് അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റൂല. ആ,
ഇതൊന്നും ഞാൻ വിചാരിച്ച് എന്തിന് നമ്മൾ ചോദിക്കണത്, റോഡിൽ കൂടെ പോണ.
വേറെ ആരും ആരും ഇല്ലയോ?
ഇല്ല ഇല്ല,
ആ ഇത് ആ ആണ് ആണുങ്ങൾ ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ കയറി കാണിക്കുന്ന മോശം പരിപാടി.
ഇപ്പൊ ഇനിയിപ്പോ കുറെ കഴിഞ്ഞിട്ട് ആണുങ്ങൾ വരുള്ളൂ. ഇതൊന്നും ഞാൻ അറിയണില്ല.
നിങ്ങൾ അങ്ങനെ
നിങ്ങള് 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 ഇതിന്റെ എന്താണ്
അല്ല, എന്തിനാ വെറുതെ കഞ്ഞി പറ്റി?
നമ്മളെ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളിവിടെ ഉള്ളത് തന്നെ.
നമുക്ക് വേ നമ്മളാ പിന്നെ
തന്നെ?
ഓ പിന്നല്ല, നിങ്ങൾ അങ്ങനെ സംസാരിക്കല്ല. ഞാൻ പറഞ്ഞ അവര് സമ്മതിക്കണേ കട കെട്ടി.
ഓ ഇത് നമ്മളാ വേണ്ടപ്പെട്ട ആളായതുകൊണ്ടാണ് ചോദിച്ചത് എന്റെ അടുത്ത്. ഇത് ഞാനും ഒന്നും അറിയണില്ലല്ലോ. മൺവെട്ടി ചോദിച്ച് ഞാൻ തന്നെ ഇതെല്ലാം നിങ്ങൾ കൊണ്ട് ആക്കിയതിന് ശേഷമാണ് മൺവെട്ടി ചോദിക്കണത്. ഇതാണ് ഞാൻ ഇറങ്ങിയത് എന്തിനാണെന്ന് ചോദിച്ചത്.
ഇതിപ്പോ വണ്ടി ഇങ്ങനെ തിരിച്ചു കൊണ്ടുപോക്കൂടെ?
ആ വണ്ടി ഇങ്ങനെ ചരിക്കാൻ പറ്റില്ല, വണ്ടി ഇങ്ങനെ വരും. രണ്ട് രണ്ട് മൂന്ന് വണ്ടിയൊക്കെ വരുമ്പോ ആളുകളാ, മനുഷ്യന്റെ ജീവനാണ് നോക്കണത്, വണ്ടിയല്ല നോക്കേണ്ടത്.
ഇത് ഒരുപാട് വണ്ടി പോണ സ്ഥലമല്ലല്ലോ.
അല്ലല്ലോ.
വണ്ടി പോണ സ്ഥലം തന്നെയാണ്, ഇഷ്ടം പോലെ വണ്ടി പോ, ആളുടെ ജീവനാണ് നോക്കണത്.
സമ്മതിക്കണം.
അതിന് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തൊക്കെ ഒരു ആയി കഴിഞ്ഞാൽ പിന്നെ പൊളിച്ച് മാറ്റാൻ പാടാ.
അത് തന്നെ നിങ്ങൾ റോഡ് സൈഡ്, ഞാൻ ഇതൊന്നും അറിയണില്ല.
കട ആയിക്കഴിഞ്ഞാൽ പൊളിച്ച് മാറ്റാൻ പാടാ.
എന്തായാലും ചേച്ചി ഉണ്ടായി നമുക്ക് കളച്ചൂടെ വെക്കാം, കുഴിച്ചിടാം
സമ്മതിക്കില്ലെന്ന് പറയുന്നത്.
എന്താ എന്തോന്ന് കുഴിച്ചിടാന്ന്?
കുഴിച്ചിടാം. ആ ചേച്ചി ഇങ്ങ് വന്നേ ചേച്ചി, കഷ്ടമുണ്ട് ചേച്ചി.
അല്ല എന്തോന്ന് എന്തോന്ന് കുഴിച്ചു? ഇതൊന്നും ഞാൻ അറിയണില്ല. കുഴിച്ചിടാന്ന് എന്തോന്ന് കുഴിച്ചിടാ? വീട്ടിന്റെ അവിടെ കൊണ്ടുവന്ന് വീട്ടിന്റെ അവിടെ കൊണ്ടുവന്ന്
അങ്ങനെ അങ്ങനെ പറ്റൂല. നിങ്ങൾ സമ്മതിക്കല്ലേ. കട ഒരു കട ആയിക്കഴിഞ്ഞാൽ പിന്നെ പൊളിച്ചു കഴിഞ്ഞാൽ പൊളിച്ച നിങ്ങളെ പേരിലായിരിക്കും കേസ്.
ഇവിടെ എവിടെയെല്ലാം സ്ഥലം കിട
ആ അതല്ല ഞാൻ പറയണ, അല്ല അതല്ല, എന്തെന്നറിയാമോ, കട ഇപ്പൊ ആവാൻ കുഴപ്പമില്ല, ആയിക്കഴിഞ്ഞാൽ പൊളിച്ചാ കട പൊളിച്ചതിന് നിങ്ങൾക്ക് കേസാണ്.
ചേച്ചി ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടാ. ചേച്ചി ഇങ്ങോട്ട് ഒരു കാര്യം സ്നേഹത്തിന്.
അതല്ലേ ഇതിപ്പോ അല്ല, ഇതിപ്പോ ഇവര് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയൊക്കെ ഇവരിങ്ങനെ ഷെഡ് കെട്ടാൻ വേണ്ടി നോക്കി അവര് സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാം കൊണ്ടുവന്ന് കുറെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം.
അതിനേക്കാളും കട വെക്കാതിരിക്കണല്ലേ നല്ലത്. ആരും വെക്കാൻ സമ്മതിക്കൂലെന്ന്.
ഞാൻ ഇതൊന്നും അറിയണില്ല.
ആ ആന്റി മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് ഇത് കാണിക്കണ പരിപാടികൾ
എന്നാ നീ എന്തുവാണ് അങ്ങനെയൊക്കെ പറയുന്നേ?
ഛെ, നിങ്ങൾ അങ്ങനെ
നിന്റെ വീട്ടിൽ വന്ന ഞങ്ങള് കെട്ടാനായിട്ട്?
അങ്ങനെയല്ല. പിന്നെ നിങ്ങള് നിങ്ങൾ
അല്ല ഇങ്ങനെ അല്ല
അല്ല,
എന്തുമാത്രം വേറെ വീടുകൾ
നിങ്ങളെ കൊടുക്ക.
അല്ല വേറൊന്നും ഉദ്ദേശിക്കണ്ട, അത് വേറൊന്നും ഉദ്ദേശിക്കണ്ട. നമ്മൾ ആ വേണ്ടപ്പെട്ട ആളായതുകൊണ്ടാണ് പറയണത്. ഇപ്പൊ ഞങ്ങൾ എന്റെ ആണുങ്ങള്
ഞങ്ങളിപ്പൊ ചേച്ചിയുടെ വീട്ടിലോട്ട് കെട്ടിയില്ലല്ലോ. കെട്ടിയോ?
വേണ്ട കെട്ടണ്ട, മതിലിൽ നിന്ന് എടുക്ക, മതിൽ മതില് കെട്ടാൻ പറ്റൂല.
ഞങ്ങളിപ്പോ റോഡിലല്ലേ, ഈ റോഡിലല്ലേ കെട്ടി. എന്തായാലും ഞങ്ങളോട് കെട്ടുവാ.
റോഡിലാണെങ്കിൽ റോഡിലാണെങ്കിൽ റോഡിന്റെ നടുവിൽ കെട്ടണം, മതിലോട് ചേർക്കാൻ പറ്റൂല.
ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് എന്തായാലും ജീവിക്കണം ചേച്ചി. എങ്ങനെയല്ലേ എവിടെയും ഞങ്ങൾ എങ്ങനെയാലും കടയിൽ തല്ലി കൂട്ടിക്കോട്ടെ.
ജീവിക്കണമെന്നുണ്ടെങ്കിൽ എവിടെയെല്ലാം റോഡ് കിടക്കില്ലേ?
ഏഹ്
ഇല്ല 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 ഇല്ല, ഇത് എടുക്ക്, മതിലിൽ നിന്ന് എടുക്ക്.
നിങ്ങൾ നിങ്ങൾ പൊളിക്ക്. അല്ല ഇതാ ഇവിടെ അങ്ങനെ വെക്കാൻ പറ്റില്ല.
അടിപിടി ബഹളം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എടുക്ക് എടുക്ക്.
അല്ലെ അല്ലെ ഒരു ഒരു വൈകിട്ട് നാ രണ്ട് മണി തൊട്ട് ഒരു അഞ്ച് ആറ് മണി വരെ Thattukada.
അഞ്ചു മണി വരെ അല്ലെങ്കിൽ നാല് മണി വരെ
മുട്ട
Thattukada റോഡ് നിങ്ങൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ മങ്കാട്ടടവ് ജംഗ്ഷന്റെ അവിടെ റോഡ് സൈഡിലുണ്ട്.
മുട്ട മുട്ട ഓംലേറ്റ്, രസവട, പപ്പടം,
ഒന്നും പറ്റൂ ഇല്ല ഇല്ല.
ചേച്ചിക്ക് വൈകുന്നേരം കഴിക്കാം ചായയുടെ കൂടെ.
ദോശ
എനിക്ക് എനിക്കെന്തിന്
ചേച്ചിക്ക് വൈകുന്നേരം കഴിക്കാം ചേച്ചി, കുറയ്ക്കാം
എല്ലാ ദിവസവും ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാം.
വേണ്ട വേണ്ട, എനിക്കെന്ത്?
കുറയ്ക്കാം.
എടുക്ക്, എട് എട് മതിലിനടുത്ത്.
എന്റെ പൊന്നു ചേച്ചിയല്ലേ, ഞങ്ങൾ
ഒന്നും അറിയാതെ എല്ലാം കൊണ്ട് വച്ചിട്ട് നമ്മാട്ടി ഒരു
ടാർപ്പായൊക്കെ കൊണ്ടുവന്നു.
ഇവിടെ നല്ല സ്ഥലം, ഞങ്ങൾക്ക് നോക്കുമ്പോ നല്ല സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം.
നല്ല സ്ഥലം തന്നെ. എടുക്ക് എട് എട്, ഇത്
ഇല്ലെങ്കിൽ എനിക്ക്
ചേച്ചി അത് അവിടെ വെച്ചോട്ടെ ചേച്ചി, കഷ്ടമുണ്ട്
എടുക്ക്, ഇത് പറ്റൂല.
റെഡി ആക്കിയാണ് ഞാൻ.
ചേച്ചി. ചേച്ചി അവിടെ എടുത്ത് കളയല്ലേ ചേച്ചി.
ആന്റി എടുത്ത് കളയാം, എടുത്ത് കളയാം.
എല്ലാം കൊണ്ട് വച്ചിട്ട് എല്ലാം കൊണ്ട്
അയ്യോ, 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 എടുത്ത് കളയല്ലേ. എങ്ങനെയെങ്കിലും ഒരു കട തല്ലി കൂടെ.
ഒന്നും അറിയാതെ മൺവട്ടി തരുമോ പിക്കാസ് തരുമോ ഒന്നും കേട്ടോണ്ട് വന്നിട്ട് ഇതൊന്നും എന്നോട് വല്ലതും ചോദിച്ചാ മനസാക്ഷി.
എന്ത് ചേച്ചി ഒരു മനസാക്ഷിയില്ലാത്ത പെരുമാറ്റം പെരുമാറുന്നത്?
നിങ്ങൾ ജീവിക്കുക, റോഡ് സൈഡിൽ കൊണ്ടൊന്ന് വയ്ക്ക്.
ഇത് റോഡ് സൈഡിലേ ഞങ്ങൾ വെച്ചേ?
റോഡ് ഇതല്ല റോഡ്, ഇത് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമാണ്.
ഇത് റോഡ് സൈഡല്ലേ?
എടു,
ചേട്ടാ വണ്ടി പോണത് അതിലല്ലേ ചേച്ചി?
മനുഷ്യന്റെ ജീവനാണ് നോക്കണ്ട, വണ്ടിയല്ല.
അതിന് വണ്ടി ഇതിലെ കൂടെ അങ്ങ് കേറി വരുവോ?
വണ്ടി പോകും മനുഷ്യന്റെ.
ഞാൻ നോക്കട്ടെ വക്ക്.
ഏ അവര് വയ്ക്കേണ്ടത് അവര് വയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് നീ പിന്നെ
ഇതൊന്ന് ഇതെന്തോന്ന് ഞങ്ങളെ മതിൽ ഇതെടുക്കാൻ പറഞ്ഞപ്പോ ഇതെന്തോന്ന് എവിടെ വന്നത്?
പെണ്ണുങ്ങളായതുകൊണ്ട്
ചേട്ടാ നിങ്ങള്
ഞങ്ങളെ ഞങ്ങളെ മതിലോട് വയ്ക്കാൻ
അല്ലെങ്കിൽ
ആ റോഡ് തിരിച്ചല്ലേ, നിങ്ങളുടെ മതിലൊന്നും അല്ലല്ലോ.
പറ്റില്ല. പിന്നെ ആരാ മതില്?
ഏ ഇത് റോഡ് തിരിച്ചല്ലേ നിങ്ങള്?
റോഡ് ധരിച്ചതാ കൊണ്ട് പോച്ചോട്.
ആ
ഇതല്ല ഞങ്ങളെ മതിലല്ലേ?
ഏ, നീ അവരുടെ അടുത്ത് കയറി ഉടക്കല്ലേ, നമ്മൾ വേണ്ട കളച്ചിട്ട് വാ.
ഏ ചേട്ടാ നമ്മളിപ്പോ കണ്ട കണ്ണായ സ്ഥലം ഇപ്പൊ ഇതല്ലേ ഉള്ളൂ, വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
റോ ഇല്ലല്ല, ഇവിടെ നിങ്ങൾക്ക് കട വെക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇത് റോഡാണ്, വണ്ടിക്ക് പോകാനുള്ള സൗകര്യമേ ഉള്ളൂ.
വണ്ടിക്ക് പോകാനുള്ള സൗകര്യം ഇത്രയില്ലേ?
സൈഡ് തിരിഞ്ഞാ മനുഷ്യന്റെ ജീവനമാണ് നോക്കട്ടെ. കൊണ്ടുപോ, എടുക്കൊണ്ടു പോ.
ഏ, ഒരു ഒരു
വണ്ടി ഞാൻ ഇങ്ങോട്ട് കയറി വരുവോ?
പിന്നെ വണ്ടി വരൂലേ?
ഒരു രണ്ട്
എവിടെ?
രണ്ട് മൂന്ന് വേണ്ട വേണ്ട, നിങ്ങൾ പോ, നിങ്ങൾ എടുത്തോണ്ട് പോ.
മണി തൊട്ട് രണ്ട് മണി തൊട്ട് എട്ട് മണി വരെ
സംസാരം വേണ്ട, ഞാൻ ഇപ്പൊ വിളിക്കും, നിയമത്തിന്റെ വഴി ഞാൻ വിളിക്കും. എടുത്തോണ്ട് പോ.
വൈകിട്ടുള്ള കാപ്പി ഞങ്ങൾ തരാം, ഫ്രീ ആയിട്ട് തരാം.
വേണ്ട, എനിക്കെന്തിനു നിങ്ങളെ കാപ്പി?
അത് തന്നെ
വൈകിട്ട് വൈകിട്ട് എല്ലാ ദിവസവും ഫ്രീ ആയിട്ട്.
ഇവിടെ വേവിക്കണ വീട് തന്നെ.
ശ്ശെ, ഇത് ആന്റി
ആ ഇല്ല ഇല്ല, ഇല്ല ഇല്ല, എടുത്തോണ്ട് പോ,
ചേച്ചിക്ക് ചായ എടുത്ത് കുറിക്കാം ചേച്ചി. ചേച്ചി സ്ഥലം തന്നെ ഞങ്ങൾ ചേച്ചിക്ക് പിന്നെ വൈകുന്നേരം വടയൊക്കെ തരാം.
എടുത്തോണ്ട് പോ. വൈകുന്നേരം വടയും വേണ്ട, നിങ്ങളെ ഒരു ചായയും വേണ്ട, എനിക്ക് കൊണ്ടുപോയി എടുത്തോണ്ട് പോ.
നല്ല സ്ഥലമായിരുന്നു.
നിയമം എനിക്കും ഉണ്ട്, കൊണ്ടുപോ.
ഞങ്ങള്
മ- ആന്റി
നിങ്ങൾ കുറെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം.
നിയമം ചോദിച്ചിട്ടാ വന്നേ.
അവസാനം എല്ലാം ഉണ്ടാക്കി വെച്ചുകൊണ്ട് നമ്മാട്ടി തരും. എന്തിനാന്ന് ചോദിച്ചു ഇവിടെ വന്ന് നോക്കിയപ്പോഴല്ലേ ഇത് എത്രയും കാണിക്കണത്.
ആ കാണാൻ കുറച്ച് താമസിച്ചു, ഇല്ലെങ്കിൽ കടയും കെട്ടി രസവിടെ കഴിക്കേണ്ടി വന്നു.
പിന്നെ ഇവന് എരിവ് കെട്ടാ.
ഇതൊക്കെ അവനെ പറയേണ്ട കാര്യമല്ല, അവന് നമ്മളാളായതുകൊണ്ട് പറയണതാണ്.
എടി നീ പോ, നീ ഞങ്ങളെ
ഞങ്ങൾ എങ്ങനെ നിങ്ങളെ
ഇല്ല ഇല്ല ഇല്ല,
ആന്റി ആദ്യം സമ്മതിച്ച, നീയാണ് സമ്മതിച്ചത്.
കൊണ്ടുവരും? ആ
ആന്റി സമ്മതിച്ചു.
ആര് സമ്മതിച്ചത്? ആര്
ആന്റി
ആ
സമ്മതിച്ചു?
സമ്മതിച്ചല്ലേ?
ഇവിടെ വന്ന് നമ്മാട്ടി എന്ത് നമ്മാട്ടി എന്തിനാന്ന് ചോദിച്ചപ്പോ ഇത് ഇവിടെ വന്ന് നോക്കിയപ്പോഴേക്ക് നിങ്ങൾ കാല് നിർത്തി കൈ നിർത്തി വെച്ചേക്കുന്നു.
എനിക്ക് എനിക്ക് മമ്മട്ടി വരെ തന്നില്ലേ ചേച്ചി? എന്തിനാ ചേച്ചി പറഞ്ഞ? ഞാന് ഞാൻ എന്നിട്ട് പറഞ്ഞു ചേച്ചിയുടെ ഒരു ഷെഡ് കെട്ടാൻ പറഞ്ഞ ചേച്ചി സമ്മതിച്ചു.
നമ്മളെ ആൾക്കാർ വിചാരിക്കാൻ ആന്റി സമ്മതത്തോടെയാണ് നമ്മാട്ടി ഇങ്ങോട്ട്.
അടി വില കൊള്ളാല്ല. രണ്ട് കാല് നിർത്താൻ, രണ്ട് കട നിർത്താൻ,
അതിനല്ലേ നിങ്ങൾ അവിടെ പോയി തന്നെ നമ്മാട്ടി
മഴ
പേപ്പറെല്ലാം ഇടും, പേപ്പർ ലൈസൻസും പേപ്പറും എല്ലാം ചെയ്താലേ കട പറ്റൂ.
ചേച്ചി ഞങ്ങൾ ഇത് കാണിച്ചെങ്കിലേ
കാണിക്ക്, ഇവിടെ അല്ല കാണിക്കേണ്ടത്. മങ്കാട്ടയുടെ വീട്ടിടം വേണ്ട,
ചേച്ചി ഞങ്ങൾ തൽക്കാലത്തേക്ക് ഒരു ഷെഡ് കെട്ടി കാണിക്കട്ടെ അവര്, എന്നിട്ട് ഞങ്ങൾ ഇത് പൊളിച്ചോണ്ട് പോക്കോളാം.
എടുത്തോണ്ട് വേണ്ട വേണ്ട, ഷെഡ് കെട്ടി എടുത്തോണ്ട് പോകാം അവിടെ.
എന്റെ പൊന്നു ചേച്ചിയല്ലയാ ഞാൻ പറയാം ചേച്ചി, ഞങ്ങൾ ഇത് കെട്ടിക്കോട്ടെ.
ചേട്ടൻ വന്ന് ആ ഇനി ഈ സംസാരം
ഓ പിന്നെ
ആന്റി പറയുന്നത് നൂറ് പറഞ്ഞില്ല, പിന്നെ നമുക്ക് പോവാം.
ആഹാ ഇനി ഞാൻ എനിക്ക് വയ്യ, ഇനി ഈ ഷീറ്റ് കൊണ്ട് തെണ്ടാനൊന്നും എന്നെ കൊണ്ട് വയ്യ.
നിങ്ങൾ ജീവിക്കുക, നിങ്ങൾ മങ്കാട്ടുകട അവനോട് റോഡ് സൈഡിൽ കൊണ്ടുവന്ന് ജീവിക്കുക.
ഇനി ഇവിടെ തന്നെ ഷെഡ് കെട്ടിട്ടേ പോകത്തുള്ളൂ.
എന്തോന്ന്
ഇവിടെ തന്നെ ഷെഡ് കെട്ടും. ചേച്ചി എന്ത് ചെയ്യുന്ന വെച്ചാ ചെയ്യ്.
എന്തോന്ന് ഇവിടെ തന്നെ ഷെഡ് എന്റെ എടുത്തോണ്ട് പോ ചേട്ടൻ, എടുത്തോണ്ട് പോ.
ആ ഞാൻ ചെയ്യും. തീരല്ലേ കാശ്, നാല് പൈസ ഇല്ലാത്തടത്ത് കാശ് ഞങ്ങൾ
കാശ് എപ്പോ വിളിക്കും?
പെണ്ണായി നമ്മളെ തൊട്ട് കഴിഞ്ഞാൽ അറിയാലോ, വകുപ്പ് അറിയാല്ലേ.
ഏഹ് എടുത്തോണ്ട് പോ കൊച്ചവിടെ.
എടുത്ത് കളയും, എടുത്ത് കളയും.
ഇതൊന്ന് ഇതൊന്ന് ഇതിവിടെ
ചേച്ചി അങ്ങോട്ട് മാറി. എന്തായാലും മഴ വരും, നമുക്ക് ഇവിടെ കയറി കിടക്കാം കെട്ടിട്ട്.
ഇവിടെ കെട്ടണം കിടക്കണോ?
ആ
ഇത് ഞാൻ എന്റെ വീട്ടിന്റെ മുൻപ് കിടക്കാൻ പറ്റില്ല. ഇവിടെ പെമ്പിള്ളേരുള്ള വീടാണ്. കൊണ്ട് പോ ചേട്ടനെ.
ഞാൻ പെട്ടല്ലേ ചേച്ചി?
ആ നീ പെണ്ണെ നീ അങ്ങോട്ട് കൊണ്ടുപോ.
ആ
ഏഹ്
ഏ പക്ഷേ പോടുന്നു, എനിക്കിനി വയ്യ. എനിക്ക് ഇവിടെ മഴ വരുന്ന നനയും.
എടുത്തോണ്ട്
എന്താ പറയുക നിങ്ങള്?
ഇവരാണ് സമ്മതിക്കാത്ത, ഇവര് സമ്മതിക്കാത്ത.
ഇതൊക്കെ ഞാൻ ഇപ്പൊ നിയമത്തിന്റെ വഴി.
നിങ്ങൾ നിങ്ങൾ അവര് അറിയുന്നുള്ളൂ.
നീ അവനെ നോക്കിയൊന്നും വേണ്ട, നീ അവനെ നോക്ക, ആ അതിനെ നോക്കിയൊന്നും വേണ്ട. ഇത് നമ്മളെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ടാണ്.
ചേച്ചിയോട് ഞാൻ പറയാം, ചേച്ചി ഇവിടെ ഷെഡ് കെട്ടാൻ പോ, മമ്മട്ടി തരണ ചേച്ചി മമ്മട്ടി തന്ന സ്നേഹത്തെ എന്നോട് മാങ്ങ വരെ വേണം.
ഇല്ല ഇല്ല ഇല്ല, എന്തിനാണ് ഇവിടെ നോക്കിയപ്പോഴല്ലേ പറഞ്ഞത്? കുറെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്. അപ്പോഴെല്ലാം കെട്ടി വെച്ചുകൊണ്ട് ഞാൻ എന്തോന്നിന് കുറ്റിക്കാലി നിർത്താം. ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോഴേ കാലം നിർത്തി കയ്യും എല്ലാം നിർത്തി.
ചേച്ചി അത് മതിലോട്ട് ഒരു താങ്ങ് കൊടുത്തല്ലയോ
ഒരു താങ്ങും വേണ്ട. പേപ്പറും കാര്യങ്ങളുണ്ടെങ്കിൽ ഇന്ന് യാതൊരു ജോലിയും ചെയ്യാൻ പറ്റൂല, പറ്റൂല.
ചേച്ചി? ഞങ്ങളൊരു താങ്ങ് കാണിച്ചെങ്കിലേ ഞങ്ങക്ക് പേപ്പർ കിട്ടത്തുള്ളു.
എടുത്തോണ്ട് പോ. ഇവിടെ പെമ്പിള്ളേരുള്ള വീടാണ്, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
അതിന് പെമ്പിളരെല്ലാം വീട്ട് പെമ്പിളരെ വീട്ടല്ലേ
പെമ്പിള്ളേർ വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, കൊണ്ടുപോയിക്കോ.
ചേച്ചി? അങ്ങോട്ടൊന്ന് മാറി. ഇപ്പൊ തൽക്കാലം ഞങ്ങള് ചേച്ചി ഒരു
എടുത്തോണ്ട് പോ.
സാക്ഷ്യം കിട്ടാൻ വേണ്ടിട്ട് ഞങ്ങളോ എന്ത്
ഞാൻ ഇപ്പൊ വിളിക്കും പോലീസ്. ഞാൻ ഇപ്പൊ നിയമത്തിന്റെ വഴിയേ പോവും, മനസ്സിലായ? എത്ര വട്ടം ഒരു കാര്യം പറയണം.
ചേച്ചി അങ്ങനൊന്നും പോണേ, എനിക്ക് ജയിലിൽ കിടക്കാൻ വയ്യ.
ഞാൻ നിയമത്തിന്റെ വഴിയേ പോവും.
അവള് കാരണം അവള് കാരണം ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരും.
പിന്നെ കടക്കണം.
നീ കാരണം എനിക്ക് പല ഞാൻ പറഞ്ഞു ഈ കട നമുക്ക് ഉപേക്ഷിക്കാൻ വേണ്ട വേണ്ട ഞാൻ പലപ്പോഴും പറഞ്ഞു.
പിന്നെ എങ്ങനെ ജീവിക്കും?
കൂലി വില ചെയ്തിരിക്കണം.
എന്നാ പോ ചെല്ല്, ഞാൻ വരുന്നില്ല. ഞാൻ ഇവിടെ കട കെട്ടാൻ പോവാ.
എവിടെ
ഇവിടെ
എവിടെ കട കിട്ടും?
നീ ചുമ്മാ ഇരി. അവരെ അവര് കെട്ടില്ലെന്ന് പറയുന്നിടത്ത് പിന്നെ നീ
ഇവിടെ കെട്ടും ഞാൻ. ആ ഞാൻ ഇവിടെ കെട്ടും.
എടാ ആന്റോ, ഇങ്ങോട്ട് ഞാൻ ഫോണിങ് എടുത്തോണ്ടാ.
ആ
ഞാൻ നിയമത്തിന്റെ വഴിയേ പോവും.
പെണ്ണുങ്ങളായി
ആ ഫോണിങ്ങടെ
ആ കുഴപ്പമില്ല, കൊടുക്ക ഓർമ്മ
പിന്നെ
പിന്നെ പിന്നെ അല്ലേ കൊള്ളത് തന്നെ പറയാം. കൊടുത്തോണ്ട് പോ. എടാ ഫോണിങ്ങടാ.
കൊടുത്തോണ്ടല്ലോ നമ്മൾ കൈ വെച്ച വകുപ്പ് വകുപ്പ്.
ആ ആ, എല്ലാ എല്ലാ സജീവമായിട്ട്
അപ്പുറത്ത്.
എല്ലാവർക്കും തെറ്റി തടിവാളും അടിവാളും.
വന്നിരിക്കും. ഓ, എല്ലാം എടുത്തോണ്ട് വന്നേക്ക് തന്നെ.
ഏ ഇടീ ഇടീ വേണ്ട, നമുക്ക് വേണ്ട ചേച്ചി, വേണ്ട, ഞാൻ പോണു.
ആ ഫോണിങ് എടു, ആ ഫോണിങ് എടുത്തോണ്ടടാ ഫോൺ.
വേണ്ട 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 വേണ്ട, ഞങ്ങൾ പോണു, ഞങ്ങൾ വേണം, വേണ്ട വേണ്ട ചേച്ചി, ഞങ്ങൾ പോവാ.
ആ പോലീസിനെ വിളി വിളി വിളി. നീ എടുത്തോണ്ടടാ ഫോണിങ് എടുടാ,
എനിക്ക് ജയിലിൽ കിടക്കാൻ വയ്യ.
എടുത്തോണ്ട് പോ. ആ ഫോണിങ് എടു. ഒരു അവകാശം ഒരു
നമ്മളൊരു കട വെച്ച് കെട്ടിക്കോട്ടെ എന്ന്
വല്ലവരും വീട്ടിന്റെ മതിലിന്റെ അവിടെയാണ് കട ഉണ്ടാക്കണത്.
അവിടെയൊക്കെ വെച്ച് കെട്ടാൻ സമ്മതിക്കലില്ല.
എടാ ഫോണിങ് എടുടാ.
അത് അത് എല്ലാവർക്കും പ്രശ്നം തന്നെ. അത് അത് എല്ലാവർക്കും
നമ്മൾ ചോദിച്ചു, ആ
പേപ്പറും കാര്യം ഇല്ല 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 പറ്റൂല.
പ്രശ്നം തന്നെ. മറ്റുള്ളവരെ മതിലിന്റെ മണ്ടയിൽ കൊണ്ട് കട വയ്ക്കണ എന്തോ നിയമമാണത്?
എടോ ഒരു താങ്ങ്, ഒരു താങ്ങ് കൊടുക്കാനാ.
ഇവിടെ അല്ല, ഇവിടെ അല്ല കട.
താങ്ങൊന്നും പറ്റത്തൊന്നുമില്ല.
എന്റെ പൊന്നുമോനെ, ഞങ്ങൾ എങ്ങനെയും ഒന്ന്
അത് അത് മറ്റുള്ളവർ വിളയുന്നത് പറ്റത്തില്ല. ഇത്
ഞങ്ങൾ എവിടെല്ലാം കൊണ്ടു നടന്നിട്ടാന്നറിയോ നല്ലൊരു സ്ഥലം കണ്ടെത്തി.
അത് മറ്റേ മതിലിന്റെ മണ്ടയിൽ കൊണ്ട് വെക്കാൻ പറ്റത്തില്ല എന്തായാലും.
ഇത് മതിലിന്റെ മണ്ടയ്ക്ക് വെക്കുന്നില്ല, ഇവിടോട്ടൊന്ന് കുത്തിച്ചാരിക്കോട്ടെ.
പിന്നെ ഇവിടെ ഇവിടെ പറ്റത്തില്ല.
വേണ്ട, നമുക്ക് കെട്ടണ്ട, നീ വാ, കളഞ്ഞിട്ട് വാ,
ഇവിടെ
ഇവിടെ എന്തായാലും പറ്റത്തില്ല.
നമുക്ക് പോവാം, വാ. എനിക്ക്
നിങ്ങൾ ജീവിക്ക്, നിങ്ങൾ ജീവിക്ക്, നിങ്ങൾ ജീവിക്കണമെങ്കിൽ ആ റോഡ് സൈഡിൽ പോ.
അതെന്താ റോഡിലല്ലേ?
അവിടെ ഒന്ന് കെട്ട അടി, ഞങ്ങൾ അവിടെ
വേറെ എത്രയും സ്ഥലങ്ങളുണ്ട്
ഞങ്ങൾ അവിടെ എല്ലാം ചോദിച്ചു ചോദിച്ചു ചോദിച്ചു
അവിടെ കെട്ടി, അവിടെ
ചോദിച്ചാൽ
കഴിഞ്ഞ
കെട്ടി സമ്മതിച്ചില്ല.
അതന്നെ പറ്റൂല, ആരും സമ്മതിക്കില്ല. പേപ്പറും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ആരും സമ്മതിക്കില്ല.
പറ്റത്തില്ല എന്തായാലും. ഇവിടെ വണ്ടികളും കാര്യങ്ങളെല്ലാം പോവാണ്.
പേപ്പർ കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും
ഇവിടെ നമുക്ക്
പറ്റൂല, ഇവിടെ വേണ്ട.
കട കെട്ടണം. ചേച്ചി പേപ്പറും കാര്യങ്ങളും
പേപ്പറും കാര്യങ്ങളെല്ലാം ശരിയാക്കിയതിന് ശേഷം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. കൊണ്ട്
പേപ്പറും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചേച്ചി ശരിയാക്കി തരത്തോളൂ പറഞ്ഞു.
അല്ല, പറ്റത്തില്ല, അത് പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല എന്തായാലും.
എന്തോ ചേ എവിടെന്നെങ്കിലും വന്നിട്ട് ഇവിടെ അധികാരം കാണിക്കണം ഞങ്ങൾ വീട്ടിന്റെ മുൻവശത്ത്.
ഇവിടെ പൊയ്ക്കോളൂ, ഇവിടെ എന്തായാലും പറ്റത്തില്ല.
വേണ്ട വേണ്ട, നമുക്ക് കെട്ടണ്ട, വാ വീട്ടിൽ പോവാം.
ആഹാ, ഇനി എവിടെ പോകാനാ മനുഷ്യ?
ഇവിടെ പറ്റത്തില്ല. വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അല്ല, വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ.
എനിക്കൊന്നും വയ്യ, ഇനി മഴയും വരുന്നു.
അവിടെയൊക്കെ ഞങ്ങൾ ഓട്ടിച്ചു.
എടാ ഫോണിങ് എടാ,
അല്ല, എന്തായാലും അത് പറ്റത്തില്ല.
നെടുമങ്ങാട് ഇതുവരെ.
ഫോണിങ് എടു.
മറ്റുള്ളവർ മതിലിന്റെ മണ്ടയിൽ എങ്ങനെയാണ് കിട്ടുക? ആരെങ്കിലും സമ്മതിക്കൂ?
ആ എന്തോന്ന് അവകാശം നിങ്ങൾക്ക്?
അത് അങ്ങനെ
ഏ ഏ മതി മതി,
അവർ കൊണ്ട് ഇവിടെ ഇവിടെ എന്തായാലും പറ്റത്തില്ല.
ആ എടുക്കാം, ഞങ്ങൾ എടുക്കാം.
ഇവിടെ പറ്റത്തില്ല. അവർ കൊണ്ട് പോയിക്കോളും എന്തായാലും.
അല്ലേ അല്ലേ, ഞങ്ങൾ ചുരുട്ടി എടുക്കാം.
എടുത്തോണ്ട് പോ.
മടക്ക് മടക്കി അവിടെ
അത് ഇവിടെ പറ്റത്തില്ല എന്തായാലും. ഇവിടെ പറ്റത്തില്ല. മതിലിന്റെ
നമ്മളെ നമ്മളെ പറയട്ടെ,
നിയമത്തിന്റെ വഴിയെ വിളിക്കും ഞാൻ.
ഇല്ല, ഇവിടെ എന്തായാലും പറ്റത്തില്ല.
അല്ല നമ്മളെ രണ്ട് മണി തൊട്ട് ആറ് മണി വരെ തട്ടുകട.
ഇവിടെ എന്തായാലും പറ്റൂല.
ഇവിടെ ഇവിടെ ഭയങ്കര വണ്ടികളും കാര്യങ്ങളും. ഇവിടെ ഒന്നാമത് അതിനുള്ള സ്ഥലങ്ങളില്ല.
ഇത്രയും വണ്ടി ഇതുപോലെ ഒരു വണ്ടി ഇവിടെ ജനങ്ങൾ എങ്ങനെ ജീവിക്കും?
വലിയ വലിയ റോഡല്ല, വലിയ
കൊണ്ടുപോയിക്കും.
എങ്കി ഞങ്ങൾ അങ്ങോട്ട് കെട്ടിക്കോട്ടെ, നിങ്ങൾ വീട്ടോട്ട് കെട്ടിക്കോട്ടെ.
റോഡല്ല ഒന്നാമത്.
എവിടെ? നിന്റെ വീട്ടിൽ കൊണ്ട് കെട്ട്.
എന്താ നീ എന്താ പറഞ്ഞ?
ഏഹ് നിങ്ങളുടെ വീട്ടിൽ ഇത്ര സ്ഥലമില്ലേ, ഞങ്ങൾ അവിടെ കെട്ടിക്കോട്ടെ.
അയ്യോ, എവിടെയെങ്കിലും പോണം. റോഡ് കെട്ടാൻ വന്നു.
എന്തൊക്കെ ആൾക്കാരെന്ന്
എന്ത് നമ്മളെ വീട്ടിൽ കെട്ടിക്കോട്ടാന്ന്
ഇതൊക്കെ എവിടെ നിന്ന്.
നീ ചുറ്റി ചുമ്മാരി,
എന്താ ചേച്ചി?
എടുത്തോണ്ട് പോണ.
അവര് കെട്ടാൻ അനുവദിച്ചാ നീ കാരണം അത് കെട്ടാൻ സമ്മതിക്കും.
ഫോണിങ് ഇടറ.
അവര് പോകും. നിങ്ങൾ പോയി.
ഞങ്ങൾ പോയി.
ഏ ഞങ്ങൾ എങ്ങനെയും കെട്ടിപ്പോക്കുമായിരുന്നു, നീ ഒറ്റ ഒരുത്തനാടാ വഴക്കുണ്ടാക്കിച്ചത്.
ഇവിടെ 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 എന്തായാലും
എന്തോന്ന് വഴക്ക്?
ഞാൻ
ഇത്
നീ നീ എടാ എടാ
ഏ
ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്.
നീ എടാ നീ നീ എന്തിനു വഴക്കുണ്ടായി?
ഇത് എന്തോന്ന് സംസാരിക്കരുത്. ഇത് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്. അത് ഞാൻ വിളിച്ചു വരുത്തിയതാണ്.
അല്ല,
ഇനി പോലീസിനെ വിളിപ്പിക്കരുത്.
ഇവനെ വിളിച്ചു വരുത്തിയതാ, ഇവനെ വിളിച്ചു വരുത്തിയ.
എടുത്തോണ്ട് പോ. ഞാൻ വിളിച്ചു വരുത്തി വരുത്തിപ്പിച്ചതാണ്. വെക്കോ.
അണ്ണാ, അല്ലേ തന്നെ ന്യായം, ഇത് ന്യായമാണെന്ന് തോന്നി നിങ്ങൾ ഓ, അവിടെ കയറ്റിക്കണ്ട്.
ഒരു താങ്ങ് കിട്ടാൻ വേണ്ടിട്ടല്ലേ അങ്ങോട്ട് ഒരു കമ്പ് വെച്ചത് ചേച്ചി.
ഒരു വേണ്ട, ഇവിടെ പറ്റൂല.
അല്ല, നിങ്ങൾക്ക് അന്ന് അവിടെ കെട്ടാലോ, അവിടെ വേറെ
ഇവിടെ തടസ്സമാണ്.
ഓ, ഒരാളില്ലല്ലോ.
ഇവിടെ റോഡിന് തടസ്സം.
അവിടെ ആളില്ല.
അവിടെ എന്നാ അങ്ങോട്ട് വന്ന് കെട്ടുന്നു.
റോഡ് മങ്കാട്ടടവിന്റെ അവിടെയാണ് കെട്ടേണ്ടത്.
അവിടെ ആണെങ്കിൽ അങ്ങേര് കൊല്ലും ആ വീട്ടില്.
ആ അത് അത് കണക്കിന് നമുക്ക് അവര് സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇവിടെ അത് നമുക്കും അതേ കണക്കുള്ള പ്രശ്നങ്ങൾ തന്നെ.
മങ്കാട്ടുകട
കാരണം പറഞ്ഞാൽ ഇവിടെ അത്ര മാത്രം റോഡില്ല, വീതിയില്ല. നമുക്കൊരു വണ്ടി പോകണമെങ്കിൽ ആരെങ്കിലും വരണമെങ്കിൽ നമുക്ക് തന്നെ ഒരു പ്രശ്നമാവും. അത്ര വീതിയുള്ള റോഡല്ല ഒന്നാമത്.
അല്ല,
നമുക്ക്
കൊണ്ടുപോ.
കട കെട്ടാൻ തടുത്തില്ലെങ്കിൽ പിന്നെ പൊളിക്കാൻ വലിയ പ്രശ്നം.
എടാ ഫോണിങ് എടാ.
അത് അത് കെട്ടത്തില്ല ഇവര്.
ആ അത് തന്നെ.
അത്
എന്ന് വെച്ചാലേ കട പൊളിച്ചാ പിന്നെ കട പൊളിച്ചെന്ന് കേസ്.
അത്
അങ്ങോട്ട് മാറ്.
പപ്പയെ വിളി, പപ്പയെ വിളി.
ഇത് പറ്റത്തില്ല.
അപ്പൊ നമ്മൾ അവിടെ ഒന്നാമത് ഇതടക്ക് കോഴിക്കോട് ആടും കൂടി ഇതടക്ക് വന്ന് കെട്ടിയത് ഇവിടെ ഭയങ്കര പ്രശ്നമായതാ.
എന്റെ ചേച്ചി അത് കാശ് കൊടുത്ത് മേടിച്ച, കടം മേടിച്ചത്, കടം മേടിച്ചത് എന്റെ പൊന്നു ചേച്ചി, അതുകൊണ്ട് കളയല്ലേ.
പിന്നെ നിങ്ങളകത്തായി പോകും.
ഇത് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
നമ്മളെ മകൻ അവിടെ കൊണ്ട് എന്തോ സംസാരം. ഇതെന്തൊരു പാട്. ഫോണിങ്ങട്.
അമ്മ ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞോണ്ട് അമ്മ, ഇതൊരു ഒരു ഒളി ക്യാമറ പ്രോഗ്രാമാണ്. അതിനകത്ത് ഷൂട്ട് എടുക്കാൻ കാരണം വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കെട്ടാൻ പാടില്ല.
ക്യാമറ
അമ്മ ചെയ്തതാണ് ന്യായമായിട്ട് കാര്യം, ശരിയായിട്ടുള്ള കാര്യമാണ്.
ചെയ്തത് ശരിയുള്ള കാര്യമാണ്.
ഞങ്ങൾ കട കെട്ടാൻ വന്നതല്ല, ശരി കേട്ടാ.
ഇതാ തന്നെ പണി. അപ്പൊ ആര് വണ്ടിക്കകത്തിരിക്കണത്?
വണ്ടിക്കകത്ത്
ക്യാമറ.
സിറ്റിക്കകത്ത് ഫുൾ അവിടെ ഇവിടെ തട്ടുകടകളാണ്. അപ്പൊ ഞങ്ങൾ ആലോചിച്ചപ്പോ നമുക്കൊരു തട്ടുകട തുടങ്ങിയാൽ എന്തെന്ന് ആലോചിച്ചു. ഏഹ് അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഏഹ് അപ്പോ ബിഗ് പ്രാങ്ക്സിന്റെ വക കുറച്ച് സമ്മാനങ്ങളുണ്ട്. ഏഹ്.
വേണൂസ് മൊബൈൽസ് തിരുമല നൽകുന്ന സമ്മാനം.
അയ്യോ, ഞാൻ ഇതിന്റെ തന്നെ വാങ്ങിച്ച അടികൾ കൂടിയിട്ട്.
പ്രഭാസ് സ്റ്റിച്ചിങ് സെന്റർ തിരുമല നൽകുന്ന സമ്മാനം.